സംസ്ഥാനത്തെ പുതിയ പൊലീസ് മേധാവി പട്ടികയിൽ എം ആർ അജിത് കുമാറിനെയും ഉൾപ്പെടുത്തി സർക്കാർ. അജിത് കുമാർ ഉൾപ്പെടെ ആറ് ഉന്നത ഉദ്യോഗസ്ഥരുടെ പട്ടിക കേന്ദ്രത്തിന് അയച്ചു. കൂടുതൽ വിവരങ്ങളുമായി വി എസ് അനു ആണ് ചേരുന്നത്. വി എസ് അനു, ഒരുപാട് വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായി, എന്നാൽ അതൊന്നും വിലപ്പോകി വിലപ്പോയില്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എം ആർ അജിത് കുമാറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഉന്നത പോലീസ് മേധാവിമാരുടെ ആ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
സ്വാതി, ഈ നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി D G P Sheikh Darvesh Saheb ഈ ജൂണിലാണ് വിരമിക്കുന്നത്. അദ്ദേഹത്തിന് പകരം അടുത്ത സംസ്ഥാന പോലീസ് മേധാവിയാക്കാനുള്ള പട്ടികയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഒന്നാമതായിട്ടുള്ളത് ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ച് I P S ഉദ്യോഗസ്ഥനും നിലവിൽ റോഡ് സേഫ്റ്റി കമ്മീഷണറുമായിട്ടുള്ള നിതിൻ അഗർവാളാണ്. രണ്ടാമതായി ഇന്റലിജൻസ് ബ്യൂറോയുടെ അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള റബാഡ ചന്ദ്രശേഖറാണ്. മൂന്നാമത് നിലവിലെ വിജിലൻസ് മേധാവിയായിട്ടുള്ള യോഗേഷ് ഗുപ്ത, നാലാമത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, അഞ്ചാ അഞ്ചാമത് രാജേഷ് കുമാർ പുരോഹിത്, ആറാമതായിട്ടാണ് എം ആർ അജിത് കുമാർ. അദ്ദേഹം നിലവിൽ battalion A D G P ആണ്. അദ്ദേഹത്തിനെതിരെ നിലവിൽ പല അന്വേഷണങ്ങൾ, വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ അന്വേഷണങ്ങളൊന്നും പ്രൊമോഷൻ ബാധിക്കുന്നതല്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഡി ജി പി പദവി നൽകുന്നതിൽ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഈ പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കുന്നതിന് മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കണം. രണ്ടാമതായി ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ വിരമിക്കുന്നതിന് ആറ് മാസത്തിനുള്ളിൽ ഉള്ള ആറ് മാസം കൂടുതലുള്ള ആളുകൾ, ഇങ്ങനെയാണ് ആ പട്ടിക തയ്യാറാക്കേണ്ടത്. അങ്ങനെ തയ്യാറാക്കിയ പട്ടികയിലാണ് എം ആർ അജിത് കുമാറും ഉൾപ്പെട്ടിട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും സീനിയർ നിതിൻ അഗർവാൾ തന്നെയാണ്. സ്വാതി.
ശരി വി എസ് അനു, സംസ്ഥാനത്തെ ഉന്നത പോലീസ് മേധാവി പുതിയ പോലീസ് മേധാവി പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആറു പേരടങ്ങുന്ന അംഗത്തിന്റെ പട്ടികയാണിപ്പോൾ അയച്ചിരിക്കുന്നത്.